ഡോക്ടറെ, ഞാൻ ഇന്നലെ നോമ്പ് തുറന്നപ്പോൾ നാരങ്ങ വെള്ളം കുടിച്ച്. അപ്പോൾ ഞാൻ കുറേ വീഡിയോസിലൊക്കെ ഇങ്ങനെ കണ്ടു നാരങ്ങ വെള്ളം കുടിക്കുന്നത് നല്ലതല്ല. അപ്പോൾ അതിലെന്തെങ്കിലും ഉണ്ടോ ശരിക്കും?
ശരിക്ക് നമ്മൾ നോമ്പ് പിടിക്കുമ്പോൾ നമ്മൾ കുറേ നേരം ഭക്ഷണം കഴിക്കാതിരിക്കുകയാണ്. ഇങ്ങനെ കഴിക്കാതിരിക്കുമ്പോൾ എന്തായാലും നമ്മുടെ വയറിൻ്റെ ഉള്ളിൽ ആസിഡ് സെക്രീഷൻ ഉണ്ടാവും. അപ്പോൾ ആ നോമ്പ് തുറക്കുന്ന സമയത്ത് നമ്മുടെ വയറിൽ ആസിഡ് കണ്ടന്റ് ശരിക്കും കൂടുതലാണ്. അപ്പോൾ നമ്മൾ നാരങ്ങ വെള്ളം എന്ന് പറയുന്നത് ഒരു സിട്രസ് ഫ്രൂട്ടാണ്. അപ്പോൾ ഈ സിട്രസ് ഫ്രൂട്ട്സിലെല്ലാം ആസിഡ് കണ്ടന്റ് കൂടുതലാണ്. അപ്പോൾ അതേ ആസിഡ് കണ്ടന്റ് ഉള്ള സംഗതി നമ്മൾ വീണ്ടും കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് എന്തായാലും Acidity കൂടാം. ആ റീലെല്ലാം പറയുന്നത് ശരിക്കും ശരിയാണ്. കാരണം നോമ്പ് തുറക്കുമ്പോൾ ഓൾറെഡി നമുക്ക് വയറിൽ ആസിഡ് കണ്ടന്റ് കൂടുതലാണ്. അത് കൂടാതെ ഈ ഒരു നാരങ്ങ വെള്ളം കൂടി കുടിക്കുമ്പോൾ നമുക്കൊരു പക്ഷേ ആസിഡിറ്റിയുടെ ബുദ്ധിമുട്ട് കൂടുതലായിട്ട് ഉണ്ടാകും. എന്തെങ്കിലും ബുദ്ധിമുട്ട് തോന്നുന്നുണ്ടോ ഇന്ന്?
വയറിനൊരു എരിച്ചിലൊക്കെ പോലെ തോന്നുന്നുണ്ട്.
അത് ഒരു പക്ഷേ ഇന്നലെ നാരങ്ങ വെള്ളം കുടിച്ചത് കൊണ്ടായിരിക്കാം. ശരിക്ക് നമ്മൾ നോമ്പ് തുറക്കുമ്പോൾ ആദ്യം നിങ്ങൾ കാരക്ക കഴിക്കും, അതിൻ്റെ കൂടെ തന്നെ ഇളം ചൂടുള്ള അര ഗ്ലാസ് വെള്ളം കുടിക്കുക. പിന്നെ വേണമെന്നുണ്ടെങ്കിൽ മിൽക്ക് ഷേക്സ് കുടിക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ പുളിയില്ലാത്ത ഫ്രൂട്ട്സോ വെജിറ്റബിൾസോ കഴിക്കുന്നതാണ് ഏറ്റവും നല്ലത്.